ഏതൊരു കഠിന ഹൃദയനും ഒരു നിമിഷം സ്തംഭിച്ചു പോകുന്ന കാഴ്ചയായിരുന്നു അത്. ജന്മവൈകല്യങ്ങളും ഓട്ടിസവും മൂലം ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ. ഇവിടെ മല്ലപ്പള്ളി കുന്നന്താനത്ത് ദൈവപരിപാലന ഭവനം എന്ന ആശ്രമത്തിലെ അന്തേവാസികൾ, പരസഹായമില്ലാതെ എഴുന്നേക്കാൻ പോലും ആകാത്തവർ, അവർക്കൊപ്പം അല്പനേരമെങ്കിലും ചേർന്ന് നിൽക്കുന്നത് തന്നെ മഹാപുണ്യം. സഖാവ് പി.എം. കുഞ്ഞമ്പായി എന്ന മുതിർന്ന കമ്മ്യൂണിസ്റ്റിന്റെ ഒൻപതാമത് അനുസ്മരണ പരിപാടികൾ അവർക്കൊപ്പമായിരുന്നു. ഒരു ജീവിതകാലമാകെ പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ഒപ്പം നടന്ന കുഞ്ഞമ്പായിക്ക് ഉചിത സ്മരണയായി ചടങ്ങുകൾ. സ്മാരക ഫൗണ്ടേഷനാണ് സംഘാടകരായത്. സിപിഐഎം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം മുഖ്യ അതിഥിയായി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതാവായി ഈ ജില്ലയിൽ നിറഞ്ഞു നിന്ന സഖാവ് സ്മരിക്കുന്ന ദിനം കൂടിയാണ് ഇന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന കുന്നന്താനത്തെ ആശ്രയ ഭവനിൽ അവിടുത്തെ അന്തേവാസികൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന പരിപാടിയിലും അതോടൊപ്പം തന്നെ ആശ്രയ ഭവനിലെ അന്തേവാസികളെ സന്ദർശിച്ച് അവരോടൊപ്പം ഏതാനും നിമിഷങ്ങൾ ചെലവഴിക്കുന്ന കാര്യത്തിലും ഈ ദിനത്തെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഏറ്റവും പ്രകീർത്തിക്കപ്പെടേണ്ടത് ഈ അന്തേവാസികളെ പരിചരിക്കുന്ന സിസ്റ്റേഴ്സിനെയാണ്. ജീവിതത്തിൽ ഒരിക്കലും നിവർന്നിരിക്കാൻ കഴിയാതെ കട്ടിലിൽ കിടക്കുന്നവർ, അതോടൊപ്പം തന്നെ വീട്ടുകാർ ശ്രദ്ധിക്കാതെ ഉള്ള ആളുകൾ, അങ്ങനെ നൂറുകണക്കിന് ആളുകളെയാണ് ഇവിടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് പരിചരിക്കുന്നത്. ഇത് ജീവകാരുണ്യ പ്രവർത്തനത്തിലുപരി മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു മനസ്സിന്റെ ഉടമകളായി പ്രിയ സിസ്റ്റേഴ്സ് എങ്ങനെയാണ് മാറുന്നത് എന്നതിന്റെ ഉത്തമമായ ഒരു ഉദാഹരണം കൂടിയാണ്.
Foundation president professor P K. Rajasekharan Nair, secretary M M. Reji, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് ആർ സനൽകുമാർ, സി രാധാകൃഷ്ണൻ, ഫൗണ്ടേഷൻ നേതാക്കളും സഹയാത്രികരുമായ കുഞ്ഞുകോശി Paul, Suresh Babu Palazhi, professor Jacob Abraham, K K. Rameshan, AB Oommen, S Rajesh Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. പി.എം. കുഞ്ഞമ്പായിയുടെ മകൻ പി.കെ. ബാബുരാജും കുടുംബവും സന്നിഹിതരായി. സ്നേഹവിരുന്നോടെയായിരുന്നു സമാപനം. Positive news.